റോബോട്ട് കണക്ക് കോപ്പി ചെയ്യുക, എന്നിട്ട് അത് ചോദ്യം പേപ്പറിലോട്ട് പേസ്റ്റ് ചെയ്യുക.
അതെ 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 അതെ
ഇല്ലാന്നുണ്ടെങ്കിൽ അവന് സീറോ മാർക്കാണ്.
തൊഴിലവസരങ്ങൾ ഇവിടെ കിട്ടുന്നില്ല. ഒരു അരമണിക്കൂറിന് മുമ്പ് അവിടെ അതിനകത്തൊരു ജീവനുണ്ടോ എന്ന് നോക്കിയിരുന്നെങ്കിൽ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ജീവൻ കിട്ടിപ്പോയത്. ഇന്ന് പാസ്സായി വരുന്ന കുട്ടികളുടെ ഭൂരിഭാഗം കുട്ടികളും ഇന്ത്യയിൽ നിൽക്കുന്നില്ല.
അതെ, അതിൽ നിന്ന് മാറിയിട്ട് എഴുപത് ശതമാനം പ്രാക്ടിക്കൽ നോളജും മുപ്പത് ശതമാനം മാത്രം തിയറിക്കൽ ആയിട്ടുള്ള ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ പല പിള്ളേർക്കും ജോലി കിട്ടത്തില്ലേ?
വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത് പന്ത്രണ്ടാം ക്ലാസ് വരെ വിദ്യാഭ്യാസം നടന്നു വരുന്ന ഒരു പയ്യന് ഈ റോഡിന്റെ ഏത് വശത്തോട് നടക്കണമെന്ന് അറിയില്ല.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലാണ്. നമ്മളിപ്പോ ഇവിടെ ട്രിവാൻഡ്രത്തിന്റെ തലസ്ഥാനമായ സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിലാണ്. ഇവിടെ ഇന്ന് ലോക് ജനതാ പാർട്ടിയുടെ ഒരു ഫൗണ്ടറായ നമ്മുടെ രാംവിലാസ് പുള്ളിയുടെ എഴുപത്തി ഒമ്പതാം ജന്മദിനമാണ് ഇന്ന്. അതായത് അതിന്റെ ഭാഗമായിട്ട് ഇവരെ കുറച്ച് പേര് അതിന്റെ ഭാഗമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽപ്പുണ്ട്.
എന്റെ പേര് അരുൺ വേലായുധൻ എന്നാണ്. ഞാൻ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് ലോകജനശക്തി പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
സാർ, ഈ പാർട്ടി
ഞാനിപ്പോ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലാകമാനം തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ഇന്ന് ഏറ്റവും ആൾക്കാർക്ക് കച്ചവടം പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാരണം വിഭാഗീയത, വർഗീയത, ഇതൊക്കെയാണ് കച്ചവടം.
അതെ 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 അതെ
നിങ്ങൾ ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് വികസനോന്മുഖമായിട്ടുള്ള വികസനത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ഇതാണ് ഇന്ത്യയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഞങ്ങൾ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യുവാക്കളെ ഏതെല്ലാം തരത്തിൽ ഈ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാം, ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശയം.
യുവാക്കളെ, അതായത് നമ്മുടെ യൂത്ത് പിള്ളേരുടെയും എല്ലാം.
യുവാക്കളെ, യൂത്ത് യൂത്ത് യൂത്തിന് കാരണം യുവാക്കളിലൂടെ മാത്രമേ നമ്മളിന്ന് നോക്കി അറിയാം, ഇന്ന് പാസ്സായി വരുന്ന കുട്ടികളുടെ ഭൂരിഭാഗം കുട്ടികളും ഇന്ത്യയിൽ നിൽക്കുന്നില്ല, അവർ വിദേശത്തേക്ക് പോവാണ്.
അതെ അതെ ഷുവർ, അവർക്ക് ജോലി കിട്ടുന്നില്ല.
കാരണം കിട്ടുന്നില്ല.
അവർ പഠിച്ചതുമായിട്ട് ഇപ്പൊ ഒരു എഞ്ചിനീയറിംഗ്, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുവാണ്, അതായത് നമ്മളിപ്പോ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കഴിയുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവന് ചിലപ്പോൾ കിട്ടുന്നതെന്ന് വെച്ചാൽ നോർമൽ ഒരു സെയിൽസ് ജോബ് ആയിരിക്കും ഭൂരിഭാഗം പേർക്കും.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് പലരും ഇവിടെ നിൽക്കാതെ വേറെ കൺട്രിയിലോട്ടൊക്കെ പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത്, അല്ലേ? കറക്റ്റ് അല്ലേ?
അത് മാത്രമല്ല, കാരണം തൊഴിലവസരങ്ങൾ ഇവിടെ കിട്ടുന്നില്ല. ഇപ്പം തന്നെ ഇപ്പം നമ്മൾ ഒരുപാട് ഇപ്പൊ എ ഐ പോലെയുള്ള പുതിയ പുതിയ ടെക്നോളജി വരികയാണ്.
അതെ അതെ
അപ്പൊ ഈ ടെക്നോളജിക്ക് അധിഷ്ഠിതമായിട്ടുള്ള ജോലി സാധ്യതകൾ നമ്മുടെ ഇന്ത്യയിലില്ല.
അതെ ഇന്ത്യയിലില്ല.
ഇപ്പോ ഫെർട്ടിലൈസറിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഇല്ലെങ്കിൽ ഒരു ടർണറായിട്ട് വരുന്ന ഒരാൾ, ഒരു ടർണറിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇൻഡസ്ട്രി വേണം. ഈ കേരളത്തെ പോലെ ഒരു സംസ്ഥാനത്ത് ഇപ്പൊ ഇന്നൊരു വ്യവസായം സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലില്ല.
അതെ അതെ കറക്റ്റ് ആയിട്ട്. അതെ അതെ
ഇപ്പൊ കിറ്റക്സിന്റെ ഒരു മുതലാളി, അദ്ദേഹം ആരായിക്കോട്ടെ, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഗുണകരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ബൂർഷ്വാവാണ്.
അതെ അതെ
അദ്ദേഹത്തിനെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടെ ഇട്ട് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അതായത് മുന്നോട്ട് വരുന്ന വ്യവസായികളെ തടങ്കലിട്ട് ബാക്കിലോട്ടാക്കാൻ പല പാർട്ടികൾ
കേരളം കേരളം സത്യം പറഞ്ഞാൽ ഇന്നും തടങ്കലിലാണ്.
തടങ്കലിലാണ്.
കേരളം ചങ്ങലക്കകത്താണ്. ഈ കേരളത്തിന്റെ ഒരുപാട് സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തി. കാരണം ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും അതിനേക്കാൾ ഏറ്റവും മനോഹരമായിട്ടുള്ള രാജ്യമാണ് കേരളം.
കേരളത്തിന്റെ വികസന സാധ്യതകൾ, കേരളത്തിന്റെ ടൂറിസം, കേരളത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂപ്രകൃതി, ഇതെല്ലാം നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതലുള്ളത്.
സത്യമാണ്, കാരണം അതെ അതെ
നമ്മുടെ നാടിന്റെ ആയിരത്തിലൊരു അംശം പോലും ഇല്ലാത്ത രാജ്യങ്ങളിൽ ടൂറിസം ഇന്ന് വിറ്റ് കോടികൾ സമ്പാദിക്കുകയാണ്. നമ്മുടെ മൂന്നാർ ആയിക്കോട്ടെ, ഇടുക്കി ആയിക്കോട്ടെ, വാഗമൺ ആയിക്കോട്ടെ, തേക്കടി ആയിക്കോട്ടെ, ഒരു വേറൊന്നും വേണ്ട, ശബരിമലയിൽ ഒരു വിമാനത്താവളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നിട്ട് പോലും ഇതുവരെ നടക്കുന്നില്ല.
പൊതുവെ നടക്കുന്നില്ല.
കാരണം അതൊന്നും അവർക്ക് ആഗ്രഹമില്ല. അവർക്ക് നൂറ്റി നാൽപ്പത് ഇന്നോവ, നാലഞ്ച് ആംബുലൻസ്. ഇന്നലെ വരെ ഒരു അഭിപ്രായം ഇല്ലായിരുന്നിട്ട് ഇന്ന് രാവിലെ അദ്ദേഹം അമേരിക്ക നിൽക്കുകയാണ്. അമേരിക്ക ബൂർഷമാണ്, അമേരിക്ക കൊള്ളൂല, അമേരിക്ക അഴുക്കുകയാണ്. പക്ഷെ എനിക്കൊരു വിഷയം വന്നാൽ, എനിക്കൊരു ആരോഗ്യ പ്രശ്നം വന്നാൽ നമ്പർ വൺ കേരളത്തിൽ നിന്ന് ഞാൻ ഓടി നേരെ അമേരിക്കയിലേക്ക് പോകും.
അമേരിക്കയിലോട്ട് പോയി. അതെ അതെ
അപ്പൊ ആ ഒരു വ്യവസ്ഥിതിയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങൾ പറയുന്നത് വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന നല്ലൊരു ഭരണകൂടം ഇവിടെ വരണം.
അതെ
സാധാരണ വേടന്റെ ഒരു വിഷയം എടുത്തു കഴിഞ്ഞാൽ ആ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെ പറയാണ്, ഞങ്ങളുടെ ഡി എൻ എയില് ഞങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള ഒരു സാധനം ഇല്ലാന്ന്.
ഇല്ല,
അപ്പൊ അവര് അവരുടേതായ ഒരു സമുദായത്തെ തന്നെ അവഹേളിക്കില്ലേ?
അതെ.
അപ്പൊ
അത്രയും വർഷമായിട്ടും നമ്മൾ ഇത്രയും എന്താ പറയാ കാലം കടന്നുപോയിട്ടും ആ ഒരു വേർതിരിവ്, അതായത് ജാതി
അതെ,
ആ ആ ഒരു ജാതിപരമായ
മതം അങ്ങനെയുള്ള ഒരു വേർതിരിവ്.
പാടില്ലത്. നമുക്ക് ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, മനുഷ്യനായി കണ്ടുകൊണ്ട് ആ മനുഷ്യനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനും അവനിലുള്ള ആശയങ്ങളും അവന്റെ കഴിവും ഈ രാജ്യത്തിന്റെ പുനർനിർണയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ സാധ്യമായാൽ മാത്രമേ നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
മറ്റു രാജ്യങ്ങളെ നോക്കണം, ഒരു രാജ്യത്തും ഇല്ല ഇങ്ങനെ.
തീർച്ചയായിട്ടും. അതെ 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 മാത്രമല്ല ഇപ്പോ മറ്റു പല രാജ്യങ്ങളും പല വമ്പൻ രാജ്യങ്ങളും ഇപ്പം ഇന്ത്യനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു രാജ്യം ഞങ്ങള്
അതായത് അടുത്ത അവരുടെ ഒരു എന്താ പറയാ ബിസിനസ്
അതെ അതെ
അതിനകത്ത്
വളർത്തേണ്ട ഒരു സ്ഥലം ഇന്ത്യയാണ്.
അതെ
അതെ, ഇപ്പോ ബഹുമാനപ്പെട്ട അരുൺജി പറഞ്ഞതുപോലെ ഇപ്പോ നമുക്കറിയാം, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ മുഴുവൻ പൂട്ടിപ്പോവുക, കച്ചവടമില്ലായ്മ, അങ്ങനെയൊക്കെ ഏത് മേഖല എടുത്ത് പരിശോധിച്ച് നോക്കിയാലും എല്ലായിടത്തും അമ്പേ പരാജയമാണ് കേരളത്തിലുള്ളത്.
ഇന്ന് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശാ വർക്കർമാർ സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഈ ഏഴായിരം രൂപ ശമ്പളം കൊണ്ട് അവരെന്ത് ചെയ്യാൻ പറ്റും? ഒരു കുടുംബത്തെ ജീവിക്കാൻ പറ്റും?
ഈ കാലത്ത് പെട്രോളിന്റെ പൈസ തന്നെ നൂറ്റി ഏഴ് രൂപയാണ് ലിറ്ററിന്.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവർക്ക് ഈ സർക്കാരിന് എന്തെല്ലാം കാര്യങ്ങളെ ലഘൂകരിച്ചുകൊണ്ട് അവരെ ഒന്ന് സംരക്ഷിക്കാൻ പറ്റും.
അതെ അതെ
അപ്പൊ അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷത്തോടു കൂടി നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ കാര്യം.
നല്ലൊരു കാര്യമാണ്.
കാരണം ഈ സർക്കാർ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആയിരക്കണക്കിന് മേഖലകളിൽ കൂടി പൈസ ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരവരുടെ കാര്യത്തിന് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് എല്ലാത്തിനും പണമുണ്ട്. ഈ സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പണമില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
അതായത് ഒരു പാവപ്പെട്ടവന് ഒരു ആയിരം രൂപ പോലും കൊടുക്കാനില്ല, പക്ഷേ ഉന്നതർക്ക് വേണ്ടിയിട്ട് ആയിരം കോടി വരെ മുടക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് അതിന് ഞങ്ങളൊരു വേറിട്ട രീതിയിലുള്ള ഇന്നത്തെ ഞങ്ങളുടെ ആഘോഷ പരിപാടികൾ അവർക്ക് ഉച്ചഭക്ഷണം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങളുടെ സന്തോഷം
മാത്രമല്ല നിങ്ങളെപ്പോലെ.
ഒരു കുറെ കൂട്ടരെ ഈ ഒരു എന്താ വികസനത്തിന് വേണ്ടിയിട്ടും ഈ ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരിക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു ഫസ്റ്റ് ചുവടുവയ്പായിട്ട് നമ്മൾ നമ്മളെ പോലത്തുള്ള യൂത്ത്.
അതെ അതെ അതെ
ഭാവിയിൽ നമ്മളുടെ കുട്ടികൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും നിങ്ങൾ കണ്ടിട്ട് ഒരു ചെറുവിരൽ നിങ്ങൾക്ക് അനക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നത് ചോദിക്കത്തില്ലേ?
അതെ,
മാത്രം
തീർച്ചയായിട്ടും ചോദിക്കും.
സ്വാഭാവികമായും ഭാവിയിൽ നമുക്കുണ്ടായ അനുഭവം നമ്മുടെ മക്കൾക്കുണ്ടാകാതിരിക്കാൻ ഈ ഈ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കാനും സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും ഉള്ള സാഹചര്യം ഉണ്ടാവണം.
മാത്രമല്ല
അതിന് തൊഴിലുണ്ടാവണം. ആ തൊഴിൽ ഇവിടെ നേടിയെടുക്കുവാനായി ഇവിടുത്തെ ഈ സാഹചര്യത്തിൽ സാധിക്കില്ല. അറിയാമല്ലോ, കിറ്റക്സ് ഉൾപ്പെടെയുള്ള കാര്യം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തുറന്ന പുസ്തകം പോലെ നടക്കുകയാണ്.
അതെ അതെ,
അപ്പൊ ഇതെല്ലാം മാറി ഇവിടുത്തെ തൊഴിലില്ലായ്മയും പട്ടിണിയും പരിഹരിക്കപ്പെടണം. അത് ചുമ്മാതെ പരിഹരിച്ചാൽ പോരാ, ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം.
ഉണ്ടായ മതി.
അത് ഈ ആശാവർക്കർമാരുടെ കാര്യത്തിൽ പോലും ഒരു ചെറിയ ചെറുവിൽ അണക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സർക്കാരിനോ സാധിച്ചിട്ടില്ല.
മാത്രമല്ല നമ്മളൊരു വലിയൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വലിയ വലിയ വ്യവസായ കമ്പനികൾ, അതായത് ഈ ഇടയ്ക്ക് നമ്മളെ ബാംഗ്ലൂരിലൊക്കെ ഐഫോണിന്റെ ആപ്പിളിന്റെ ഷോറൂം ഒക്കെ ഓപ്പൺ ചെയ്തു. പക്ഷെ തമിഴ്നാട്ടിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അത് കേരളത്തിൽ വരുന്നില്ല? അപ്പൊ ഇങ്ങനത്തെ ഉന്നത കമ്പനികളും വ്യവസായികളും എന്തുകൊണ്ട് കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല? അത് വലിയൊരു ചോദ്യമാർക്കാണ്.
നിങ്ങളത് മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്നാ അവര് അവരോട് നോക്കിയപ്പോ ഒരു അരമണിക്കൂറിന് മുമ്പ് അവിടെ അതിനകത്തൊരു ജീവനുണ്ടോ എന്ന് നോക്കിയിരുന്നെങ്കിൽ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ജീവൻ കിട്ടിപ്പോയത്. അതുപോലെ അവിടെ ആരുമില്ല എന്ന് അടച്ചു പറയാണ്. കാരണം അവരവരുടെ അഭിമാനക്ഷമതയാണ്. കാരണം അവിടെ ഒരു മരണം നടന്നു പോയാൽ ആ മന്ത്രിക്കുണ്ടാകുന്ന ആഘാതമാണ് നോക്കുന്നത്, ആ ജീവനെയല്ല വില കൊടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിലല്ല, സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള, സാധാരണക്കാരോട് സ്നേഹമുള്ള, മനുഷ്യത്വമുള്ള ഒരു മന്ത്രിസഭയാണ് നമുക്ക് ആവശ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട്
കാരണം പലരും ഇപ്പോ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫ്രണ്ടിലോട്ട് വരാത്തതിന്റെ കാരണം എന്ന് വെച്ചാല് ഗവൺമെന്റിനെതിരെ പോരാടിയാല് അവർക്ക് എന്തെങ്കിലും പറ്റുമോ?
അതെ അതെ പേടിയാണ് പേടിയാണ്
കാരണം പേടിയാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഗവൺമെന്റിനെതിരെ പോരാടാൻ പേടിയാണ് സത്യത്തില്. പോരാടിയിട്ട് കാര്യമില്ലെന്നറിയാം.
അതിനകത്ത് വേറെ കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്.
അതില് അല്ല അത് അത്
സ്വേച്ഛാധിപത്യ ഭരണം ഉള്ള സാഹചര്യത്തിൽ സ്വാഭാവികമായി ജനങ്ങൾ പേടിക്കും. അതാണ് രാജഭരണത്തിനേക്കാൾ മോശം.
അതെ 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 നമുക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നുമല്ല നമ്മുടെ ആവശ്യം. നമുക്ക് വികസനത്തിലൂന്നിയ ഒരു രാജ്യം, വികസനത്തിലൂന്നിയ ഒരു കേരളം, ഇതാണ് നമ്മൾ ഇത് കേൾക്കുന്നത്. നമ്മുടെ കുട്ടികൾ നമ്മളോട് പറയണം, ഇവിടെ നിൽക്കണം, എനിക്ക് ഇന്ന സ്ഥലത്ത് ജോലിക്ക് പോകണം. അങ്ങനെയല്ല, നമ്മുടെ ഓരോരുത്തരുടെ വീട്ടുകളിൽ നോക്കി അറിയാം, വിദ്യാഭ്യാസം കഴിഞ്ഞ കുട്ടികളെല്ലാം പറയുന്നത് എനിക്ക് അമേരിക്കയിൽ പോകണം, എനിക്ക് ലണ്ടനിൽ പോകണം, എനിക്ക് ഓസ്ട്രേലിയയിൽ പോകണം, എനിക്ക് ജർമ്മനിയിൽ പോകണം. നമ്മുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളാണ്.
അതെ, തീർച്ചയായിട്ടും
ആ മക്കളെല്ലാം വിദേശ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ സുഖവും സൗകര്യവും സന്തോഷവും അനുഭവിച്ചു കഴിയുമ്പോൾ ഇവിടെ അനാഥരായിട്ടുള്ള കുറേയധികം അച്ഛനമ്മമാര് മാത്രമേ ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും
വെറും പാവപ്പെട്ട വയസ്സായ ആൾക്കാർക്ക് താമസിക്കാനുള്ള ഒരു ഹബ്ബായി മാറും കേരളം.
അപ്പായി മാറുവാണ്.
ഇന്ന് നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കോട്ടയം, പാല, ചങ്ങനാശ്ശേരി ആ മേഖലകളിലൊക്കെ വയസ്സായ വീടുകളിൽ വലിയ വീട് കെട്ടിയിട്ട് ഒരു അപ്പൂപ്പനും ഒരു അമ്മുമ്മയും ഒരു പട്ടിയും മാത്രമുള്ള കാലമാണ്. അപ്പൊ ഇത് മാറണം. ഇത് മാറാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ എന്ത് ചെയ്യുന്നു? അവര് ചെയ്യുന്ന ഒറ്റ കാര്യം, ആഴ്ചയിലാഴ്ചയിൽ ബാറുകൾ തുറന്നു കൊടുക്കുന്നു.
ലോട്ടറി വ്യവസായം നാട്ടുകാർക്ക് ചെയ്തുകൊണ്ട് അവർക്ക് ചെയ്യാം.
അതെ അതെ
ഇനി ഈ പറഞ്ഞതുപോലെ ലഹരി പോലും അവരെന്ത് ചെയ്യും? അവരുടെ സൗകര്യത്തിനും അവരുടെ ആവശ്യത്തിനും വേണ്ടിയിട്ട് അത് നിയമവൽക്കരിക്കപ്പെടും.
തീർച്ചയായിട്ടും
മനസ്സിലായില്ലേ? ലോട്ടറി സാധാരണക്കാർക്ക് ചെയ്തുകൂടാ, കള്ള് സാധാരണക്കാർക്ക് ചെയ്തുകൂടാ, എല്ലാം സർക്കാരിന് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അപ്പൊ അതുപോലെ അവർ കഞ്ചാവ് പോലും ഇനി നിയമവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. അത് പാടില്ല. ഈ യുവജനങ്ങളാണ് നമ്മുടെ ശക്തി.
അതെ,
യുവജനങ്ങളെ സംരക്ഷിക്കത്തക്ക രീതിയിലുള്ള ഒരു അഭിപ്രായ സമന്വയം കേരളത്തിൽ ആകമാനം ഉണ്ടാവണം. നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം നിങ്ങളോട് മുന്നോട്ട് തന്നെ കാണും.
ഇതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നൂറ് ശതമാനം.
മാത്രമല്ല, നമ്മളെ പോലെ എന്നെ പോലുള്ള ആളുടെ ഒരു മനസ്സിലുള്ള ഒരു ഒരു ചോദ്യ മാർഗം എന്ന് വെച്ചാല്, നിങ്ങൾക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു സ്ട്രക്ചർ ഒക്കെ അറിയാലോ.
അതെ
അതായത് ഒന്നാം ക്ലാസ് തൊട്ട് ഒരു കുട്ടി എഞ്ചിനീയറിംഗ് വരെ പഠിച്ചു കഴിയുമ്പോൾ എത്ര വർഷം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ നമ്മുടെ ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു സ്ട്രക്ചർ എന്ന് വെച്ചാൽ ഫുള്ള് തിയറി കാര്യങ്ങൾ ഒരു twenty percentage ten percentage practical കിട്ടുന്നുണ്ട്.
അതെ
പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട്, അതായത് ഞങ്ങളെ പോലുള്ള പിള്ളേരുടെ ഒരു മൈൻഡിലുള്ള ഒരു ചോദ്യ മാർക്കാണത്. അതിൽ നിന്ന് മാറിയിട്ട് എഴുപത് ശതമാനം പ്രാക്ടിക്കൽ നോളജും മുപ്പത് ശതമാനം മാത്രം തിയറിക്കൽ ആയിട്ടുള്ള ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ പല പിള്ളേർക്കും ജോലി കിട്ടത്തില്ലേ?
അതെ അതെ.
ഒരു കാ-
കാരണം പല വ്യവസായ സ്ഥാപനങ്ങൾ നോക്കിയാലും അവർക്ക് ആവശ്യമെന്ന് വെച്ചാല് നോളജ് മാത്രമല്ല, ചെയ്യാൻ കഴിവുണ്ടോ, അത് ചെയ്യാൻ അറിയാവോ,
ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാവണം,
അത്
അല്ലെ?
സ്കില്ല് സ്കില്ലുണ്ടാവണം,
മാത്രമല്ല, ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യം,
അതെ, തീർച്ചയായിട്ടും ടാലന്റ് ഉണ്ടാവും.
സ്കില്ല് ടാലന്റ് ഉണ്ടാവണം. അതെ, അതിലാണ് വിജയം.
അതെ,
എങ്കിൽ മാത്രമേ പ- പ- പ്രവർത്തനോന്മുഖമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാനും പിന്നെ എന്തോ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും പറ്റുകയുള്ളൂ.
പറ്റത്തുള്ളൂ. അതെ,
അല്ലാതെ തിയറി എഴുതി വെച്ചാലൊന്നും ഒരു സാധനവും ഉണ്ടാകത്തില്ല.
ഉണ്ടാവും.
വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് പന്ത്രണ്ടാം ക്ലാസ് വരെ വിദ്യാഭ്യാസം നടന്നു വരുന്ന ഒരു പയ്യന് ഈ റോഡിന്റെ ഏത് വശത്തോട് നടക്കണമെന്നറിയില്ല.
അറിയത്തില്ല.
സ്വന്തമായിട്ട് എണീറ്റ് വരുന്ന ബെഡ്ഷീറ്റ് മടക്കി വെച്ച് ആ അവന്റെ വീട് വൃത്തിയാക്കണമെന്ന് അറിഞ്ഞൂടാ, അവന്റെ ബാത്റൂം കഴുകണമെന്ന് അറിഞ്ഞൂടാ.
അതെ അതെ അതെ
ഒരു ട്രെയിനിങ് കൊടുത്തിട്ടില്ല. വേറൊന്നും വേണ്ട, അവന് അറ്റ്ലീസ്റ്റ് അവനെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവനൊരു ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് പഠിപ്പിച്ചു വിട്ടൂടെ? അതൊരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമല്ലേ അവന്റെ ജീവിതത്തിന്റെ?
തീർച്ചയായിട്ടും. ഇത്രയും വർഷം അവൻ കളയുവാണ് ഈ ഒരു പഠനത്തിന്റെ പുറകെ.
ആ പഠനത്തിന്റെ പിറകെ കളയുമ്പോ അവൻ ഒരു ഡ്രൈവിംഗ് ലൈസൻസോട് കൂടി ആ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കൂടെ?
അതെ അതെ അതെ
അതുപോലും ചെയ്ത് അവൻ അവൻ ജീവിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ പോയി നോക്കണം.
കാരണം ചില വികസിത രാഷ്ട്രങ്ങൾ പോയി നോക്കിയാൽ നമുക്കറിയാം.
അതായത് നമ്മുടെ ആ ഒരു ചോദ്യത്തിൽ തന്നെ, അതായത് ഈ പരീക്ഷയ്ക്ക് അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ തന്നെയുണ്ട്, കറക്റ്റ് ഉത്തരം തന്നില്ല എന്നുണ്ടെങ്കിൽ സീറോ മാർക്കാണ്.
അതെ
അതായത് അവരവിടെ എന്താണോ എഴുതി വെച്ചിട്ടുള്ളത് അത് ഈ കുട്ടി റോബോട്ട് കണക്ക് കോപ്പി ചെയ്യുക, എന്നിട്ട് അത് ചോദ്യം പേപ്പറിലോട്ട് പേസ്റ്റ് ചെയ്യുക.
അതെ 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 അതെ
ഇല്ല എന്നുണ്ടെങ്കിൽ അവന് സീറോ മാർക്കാണ്. സ്വന്തമായിട്ട് അവിടെ ചിന്തിക്കാനുള്ള അവനൊരു വഴി ഒരുക്കി കൊടുക്കുന്നുണ്ടോ? ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഇല്ല ഇല്ല.
ആരൊക്കെ എഴുതി വെച്ചിരിക്കുന്ന എന്തൊക്കെ നിങ്ങൾ കാണാപ്പാഠം പഠിക്കുക, നിങ്ങൾ എഴുതുക, എങ്കിൽ നിങ്ങൾ ജയിച്ചു.
അതെ അതെ അതെ.